എരഞ്ഞോളിയിലെ ബോംബ് സ്ഫോടനത്തിലാണ് അയൽവാസിയായ യുവതിയുടെ വെളിപ്പെടുത്തൽ. ഭയപ്പെട്ടാണ് അവിടെ എല്ലാവരും കഴിയുന്നത്. പോലീസ് എത്തുന്നതിന് മുൻപേ ബോംബുകൾ സി പി എം പ്രവർത്തകരെത്തി മാറ്റുകയായിരുന്നു. അവരുടെ ഒരു കേന്ദ്രമാണ് ഈ ആളൊഴിഞ്ഞ വീടുകളും മറ്റും. അവിടെ ലഹരി ഇടപാടുകൾ, ഇത്തരത്തിൽ ബോംബ് നിർമ്മാണം ഉൾപ്പെടെ യഥേഷ്ടം നടക്കുകയാണ്. വേലായുധൻ എന്ന ഒരു സാധു മനുഷ്യനാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ തലശ്ശേരിയിൽ എരഞ്ഞോളിയിൽ ഉണ്ടായ ബോംബ് സ്ഫോടനത്തിൽ ജീവൻ നഷ്ടമായത്. എൺപത്തിയഞ്ച് വയസ്സ് അദ്ദേഹത്തിന് പ്രായമുണ്ട്. ആളില്ലാത്ത തൊട്ടടുത്ത വീട്ടിൽ അവിടെ തേങ്ങ പറക്കുന്നതിനിടയിലാണ് ഒരു പാത്രം കയ്യിൽ കിട്ടത്. കാഴ്ച പരിമിതിയും അദ്ദേഹത്തിന് ഉണ്ട് എന്നതാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അത് തുറന്നു നോക്കാൻ വേണ്ടി ആ വീടിൻ്റെ പടവിൽ ഇടിക്കുമ്പോൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. കൈപ്പത്തി പരിപൂർണമായി അപ്പോൾ തന്നെ കൈപ്പത്തി പരിപൂർണമായി അപ്പോൾ തന്നെ തെറിച്ചുപോയി. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇപ്പോൾ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. എരഞ്ഞോളിയിലെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന് കിട്ടിയ സ്റ്റീൽ ബോംബ് പാത്രമാണ് എന്ന് കരുതി തുറക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സ്ഫോടനമുണ്ടായത്. നേരത്തെ നമ്മളോട് സംസാരിച്ച ആ യുവതി ഷാഫി പറമ്പിലുമായി സംസാരിക്കുന്നത് നമുക്കവിടെ നിന്നുള്ള ദൃശ്യങ്ങളിൽ കാണാം. കൊടക്കളം ആയനി ആയനിയാട്ട് മീത്തൽ കെ കെ വേലായുധൻ, അതായത് തൊണ്ണൂറ് വയസ്സാണ് പ്രായം, അദ്ദേഹമാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോട് കൂടിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. പാത്രം തുറക്കാനായി വീടിന്റെ മുൻവശത്തെ സിമന്റ് പടിയിലിടിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. കൈപ്പത്തി ചിതറിപ്പോയി. സ്റ്റീൽ പാത്രം തട്ടിയ ഭാഗത്തെ സിമന്റ് അടർന്നത് നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. സ്ഫോടന ശബ്ദം കേട്ട് ഓടിയെത്തിയ Eranholi panchayat vice president T K Biju ഉൾപ്പെടെയുള്ളവരാണ് വേലായുധനെ തലശ്ശേരി സഹകരണ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ അവിടെ എത്തുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടമായിരുന്നു. സംസ്കാര ചടങ്ങുകൾ കുണ്ടുചിറ ശ്മശാനത്തിലാണ്. അദ്ദേഹത്തിന്റെ ഒരു മകൻ എരഞ്ഞോളിലെ സി പി ഐയുടെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് K K Harish. K K ഹരീഷിന്റെ പിതാവാണ്. ഫെലിക്സ് വിവരങ്ങളുമായുണ്ട്. ഫെലിക്സ്, ഷാഫി പറമ്പിലിനെ ഉൾപ്പെടെ ഇപ്പോൾ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർ കാണുന്നുണ്ട്. ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന സ്ഥലത്താണോ ഇവരെല്ലാം ഉള്ളത്?
രതീഷ്, അല്പം മുമ്പ് ആ ഈ വീട്ടിലെത്തിയിരുന്നു ഷാഫി പറമ്പിൽ. വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായി കൂടിയുള്ള സ്ഥലമാണ് തലശ്ശേരി. അതുകൊണ്ട് ഷാഫി പറമ്പിൽ ഇവിടെ എത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം മടങ്ങി സംസ്കാരം പൊതുശ്മശാനത്തിൽ നടക്കുകയും ചെയ്തു. ഏതായാലും വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വികാരനിർഭരമായൊരു സന്ദർഭം തന്നെയായിരുന്നു. കാരണം യാതൊരു തെറ്റും ചെയ്യാതെ അല്ലെങ്കിൽ നിരപരാധിയായ തങ്ങളുടെ അച്ഛൻ ഇങ്ങനെയൊരു സംഭവത്തിലൂടെ കൊല്ലപ്പെടുന്നു എന്നത് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ വിഷമമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും ആ എൺപത്തി അഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ ഇത്തരത്തിൽ ജീവൻ നഷ്ടമാകുന്നത്. ഏതായാലും ഷാഫി പറമ്പിൽ വ്യക്തമാക്കുന്നത് ഇതിൽ പോലീസിന് ഒത്തുകളിയുണ്ട്, പോലീസ് കൃത്യമായി ഈ ആളുകളെ കണ്ടുപിടിക്കുന്നില്ല എന്നതാണ്. കാരണം നേരത്തെയും ഏതാണ്ട് എം പാട്ടിത്ത് കഴിഞ്ഞ ആറു മാസത്തിനിടയിലാണ് ഇതുപോലെ തന്നെ ആക്രി സാധനങ്ങൾ പെറുക്കുന്നതിനിടെ ഒരു ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഗുരുതരമായി പരിക്കേറ്റത്. അതിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികൾക്കും ഗുരുതരമായി പരിക്കേൽക്കുകയുണ്ടായി. അപ്പോ ഇത്തരത്തിൽ ബോംബ് പലയിടങ്ങളിലായി ഈ യുദ്ധഭൂമിയിൽ കുഴിച്ചിടുന്നത് പോലെ ഇത്തരത്തിൽ ബോംബുകൾ ഈ നാട്ടിൽ കുഴിച്ചിടുന്നു അല്ലെങ്കിൽ സൂക്ഷിക്കുന്നു. അതുകൊണ്ട് ഇതിൽ ശക്തമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നൊരാവശ്യമാണ് ഈ shafi parambil അടക്കമുള്ളവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പക്ഷേ ഇതുവരെയും നമുക്കറിയാം ഇത്തരം കേസുകളിൽ ഒന്നും തന്നെ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോകാറില്ല, കൃത്യമായി ആളുകളെ കണ്ടെത്താറില്ല. അന്വേഷണത്തിൽ ഈ യഥാർത്ഥ പ്രതികൾ ആരാണ് ബോംബ് നിർമ്മിച്ചതെന്നോ ആരാണ് ഇവിടെ ബോംബ് കൊണ്ട് സൂക്ഷിച്ചതെന്നോ കണ്ടെത്താൻ അന്വേഷണ ഏജൻസികളെ കൊണ്ട് കഴിയുന്നുമില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യം. ഏതായാലും ആ ഈ അയൽവാസി എന്ന ഈ വെളിപ്പെടുത്തൽ നടത്തുന്നു എന്നാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണഗതിയിൽ ഈ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പാർട്ടിക്കെതിരെ ഇത്തരത്തിൽ ആളുകളും സംസാരിക്കാൻ മുതിരാറില്ല. ആ അതിന്റെ ഭവിഷ്യത്തുകൾ ഒരുപക്ഷെ അവർക്ക് ആ ഉണ്ടായിട്ടുണ്ടാകാം, ആ അനുഭവം കൊണ്ടാകാം ഒരുപക്ഷെ അവർ ഇതൊന്നും തന്നെ പുറത്തു പറയാത്തത്. ഏതായാലും ആ ഈ സംഭവം ആ ഈ ആളുകൾക്കുള്ളിൽ വലിയ ഭീതിയുണ്ട്. പ്രത്യേകിച്ചും പുറത്തിറങ്ങാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. വീടിന് പുറത്തിറങ്ങി പറമ്പിലും മറ്റും പോയി അടക്കയോ തേങ്ങയോ ഒന്നും പറക്കിയെടുക്കാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം മുൻപ് കണ്ണൂരുണ്ടായിരുന്നു.
ശരി
അതൊരു പതിറ്റ ഒരു പത്ത് വർഷത്തിന് മുൻപാണെങ്കിൽ വീണ്ടും അത് ആവർത്തിക്കുന്നു എന്നതാണ്. ആ രതീഷ്, മാത്രമല്ല പോലീസ് ഇതിലൊരു
ശരി വേലായുധൻ എന്ന വയോധികനാണ് കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയത്തിലൊരു നിരപരാധിയായ സാധു മനുഷ്യനാണ് ജീവൻ നഷ്ടമായത്. അദ്ദേഹത്തിന് മൂന്ന് മക്കളാണ്. അദ്ദേഹത്തിന്റെ മക്കളെ ഉൾപ്പെടെയാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നതാണ് വിചാരിക്കുന്നത്. ജ്യോതി, മല്ലിക എന്നീ രണ്ട് പെൺമക്കളുണ്ട്. ഭാര്യ ഇന്ദ്രാണി നേരത്തെ മരിച്ചുപോയതാണ്.